സുഹൃത്തുക്കളെ, നമ്മളിന്ന് ആരാധനീയത്തെ ഒരു കോംബോ താലിയാണ്, രാത്രിക്കത്തെ ഡിന്നർ താലി. ഡിന്നർ താലിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആരാധനയിൽ കുറെ നാളുണ്ട്, പക്ഷെ എന്നാലും ഞങ്ങളൊന്ന് അതിനെ പരിചയപ്പെടുത്താൻ എന്തൊക്കെയാണ് വരി. ഈ ഡിന്നർ താലി പിന്നെ പന്ത്രണ്ട് ദ്രംസാണ് ഇതിന് വില. ഗ്രീൻ പീസ് ഉണ്ട്, സോയാ പന്നീർ ഉണ്ട്, മലബാർ കുറുമ ഉണ്ട്. അതായത് ഓരോ ദിവസത്തെ മൂന്ന് കറികൾ സ്പെഷ്യൽ ഇതിന്റെ കൂടെ വരും. പിന്നെ റൈത്ത വരും, ഒരു ഗുലാം ജാമു വരും. അന്നത്തെ സ്പെഷ്യൽ റൈസ് ഇന്നിപ്പോൾ സോയാബീൻ ബിരിയാണിയാണ്, അത് വരും. പിന്നെ ചപ്പാത്തി ആണെങ്കിൽ മൂന്നെണ്ണം വരും. പൊറാട്ട, പിന്നെ പൊറാട്ട ചപ്പാത്തി അങ്ങനെ വരിക. മൂന്ന് ചപ്പാത്തി ഇതിക്ക് വരും, അല്ലെങ്കിൽ പൊറാട്ട വരും. പിന്നെ ഇങ്ങനത്തെ ഈ കോംബോ റൈസാണിത്. പിന്നെ പന്ത്രണ്ട് ദ്രംസാണ്, കണ്ടില്ലേ? മൂന്ന് കറി, റൈത്ത, പിന്നെ ഗുലാം ജാമ്, റൈസ്, ആട്ട പൊറാട്ട വരും. ഏഹ് പിന്നെ ഇന്ന് വേറെ കുറെ കറികളുണ്ടാവും, കാണിച്ചു തരാം വരും. പിന്നെ വെണ്ടക്കന്റെ സാമ്പാറുണ്ട്, പിന്നെ സാധാ കുറുമ മിക്സ് വെജിറ്റബിൾ, പിന്നെ ഗ്രീൻ പീസ് മസാല ഉണ്ട്, പിന്നെ നമ്മളെ പിന്നെ രജ്മ മസാല ഉണ്ട്, വലിയ മമ്പയറില്ല അത് കേട്ടോ. പിന്നെ ചെട്ടിനാട് മഷ്റൂം ഉണ്ട്. പിന്നെ ഇതാണ് നമ്മളെ സോയാ പന്നീർ, സോയാ പന്നീർ കേട്ടോ. പിന്നെ ഇന്ന് ചില്ലി ഗോപി ഉണ്ട് കേട്ടോ, കോളിഫ്ലവറിന്റെ വേറൊരു ഐറ്റംസ് ചില്ലി ഗോപി. പിന്നെ പന്നീറിന്റെ വലിയ മുണ്ടൊക്കെ മഞ്ഞുണ്ടോ, കടായി പന്നീർ ഗ്രേവിയാണ്. പിന്നെ മിക്സ് വെജിറ്റബിൾ മലബാർ കുറുമ തേങ്ങ കരച്ച്. പിന്നെ നമ്മളെ മാസ്റ്റർ പീസ് ഗോപി മഞ്ചൂരിയാണ്. പിന്നെ ഇന്ന് റൈസ് നിങ്ങൾ കണ്ടില്ലേ, സോയാബീൻ ബിരിയാണിയാണ്, കണ്ടില്ലേ, സോയാബീൻ ബിരിയാണിയാണ്. ദോശയിൽ എന്ത് ഗോപി മസാല ദോശ, പിന്നെ മൈസൂർ മസാല, ബട്ടർ മസാല, ചീസ് മസാല, ചപ്പാത്തി, ഇടിയപ്പം, വെള്ളപ്പം, പൊറാട്ട, താലി ഒക്കെ ഉണ്ട്. അപ്പൊ താലി കുറേ ഒക്കെ കാണണം പറഞ്ഞിട്ട് ഞാൻ താലി കാണിച്ചിരിക്കണം. അപ്പൊ എല്ലാ ആരാധനയ്ക്ക് ഡിന്നർ കഴിക്കാൻ വരാം. താലി എല്ലാ ദിവസവും ഉണ്ട് രാത്രി ഡിന്നർ താലി കേട്ടോ. അപ്പൊ കഴിക്കാൻ എല്ലാവരും ആരാധനയ്ക്ക് വരാ. ടിങ്.